വർണ്ണാഭമായ ക്രിസ്മസ് കാലത്തിനായി ഒരുങ്ങുകയാണ് നാടും നഗരവും. ക്രിസ്മസിന്റെ വരവറിയിച്ച് നക്ഷത്ര തിളക്കവുമായി എറണാകുളം ബ്രോഡ്വേയും തയ്യാറായി കഴിഞ്ഞു. വ്യത്യസ്തമായ നക്ഷത്രങ്ങൾ മാത്രമല്ല, ക്രിസ്മസ് ട്രീയും സാന്താക്ലോസും ഒക്കെയായി ഒരു ക്രിസ്മസ് മൂഡിൽ കൊച്ചിയിലെ തിരക്കേറിയ ഈ മാർക്കറ്റ് മാറിക്കഴിഞ്ഞു.
ക്രിസ്മസ് വരവറിയിക്കുന്ന നക്ഷത്രങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ബ്രോഡ്വേ മേത്ര ബസാർ. കടലാസിൽ പല വർണ്ണങ്ങളിലും രൂപങ്ങളിലുമുള്ള നക്ഷത്രങ്ങൾ ആരെയും ആകർഷിക്കും. അഞ്ചു രൂപയുടെ കുഞ്ഞൻ പേപ്പർ നക്ഷത്രം മുതൽ എൽ ഇ ഡി നക്ഷത്രങ്ങൾക്ക് വരെ ആവശ്യക്കാർ ഏറെയാണ്.
Jingle bell, jingle bell, jingle bell rock. Jingle bells chime in jingle bell time.
Christmas ട്രീകളും അലങ്കാര ബൾബുകളും ക്രിസ്മസ് പാപ്പയുടെ വേഷങ്ങളും പുൽക്കൂട് സെറ്റും പല നിറത്തിലുമുള്ള തൊപ്പിയുമെല്ലാം വിപണിയിൽ സജീവമാണ്.
ഭയങ്കര തിരക്കാണ്. ഇഷ്ടം പോലെ എല്ലാ കസ്റ്റമർ വരുന്നുണ്ട്. എല്ലാ റീറ്റെയിലും ഹോൾസെയിലും എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ഭയങ്കര തിരക്കാണ്, കൊടുക്കാൻ പറ്റില്ല, അത്രമാത്രം തിരക്കാണ് മേത്തർ ബസാറിൽ. ഇത്ര ആ ഇഷ്ടം പോലെ കാണാൻ വരുന്നുണ്ട്, മേടിക്കാൻ വരുന്നുണ്ട്. ഇഷ്ടം പോലെ തിരക്കാണ്. എല്ലാ വെറൈറ്റിയും കിട്ടും, എല്ലാ ട്രീ അല്ല എന്ത് മോഡലും ഇവിടെ നിന്ന് കിട്ടും.
എന്തൊക്കെയാണെങ്കിലും താരം ക്രിസ്മസ് പാപ്പയാണ്. കുഞ്ഞൻ പാപ്പ മുതൽ ഡാൻസ് കളിക്കുന്ന പാപ്പ വരെ ഇവിടെയുണ്ട്. മാൻകൊമ്പിന്റെ ആകൃതിയിലുള്ള ബോകളും ക്രിസ്മസ് തീമിലുള്ള കണ്ണടകളുമെല്ലാം പല വിലകളിൽ ലഭ്യമാണ്. പച്ച നിറത്തിൽ ഇലച്ചാർത്തുകളുള്ള ക്രിസ്മസ് ട്രീക്കും ആവശ്യക്കാർ ഏറെയാണ്. ക്രിസ്മസിന് നാടും നഗരവുമെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എറണാകുളം ബ്രോഡ്വേയിൽ എത്തുന്നവരുടെ തിരക്കും കൂടിയിരിക്കുകയാണ്. അപ്പോൾ ട്വന്റി ഫോറിന്റെ എല്ലാ പ്രേക്ഷകർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ക്യാമറാമാൻ രാഹുൽ സുദേവിനൊപ്പം ആൻമരിയ സനി, ട്വന്റി ഫോർ.
ഓക്കെ, ആൻമരിയ സണ്ണിക്കും ക്രിസ്മസ് ആശംസകൾ അഡ്വാൻസ് ആയിട്ട് തന്നെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.